നമസ്കാരം, ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ നമ്മുടെ ആ ഒരു പിക്കപ്പ് വിയറിലാണുള്ളത്. അപ്പോൾ നമ്മുടെ തെന്മല ഡാമിൻ്റെയൊക്കെ താഴെയായിട്ട് വരുന്ന ആ ഒരു പിക്കപ്പ് വിയറിലാണുള്ളത്. അപ്പോൾ നമ്മുടെ ഈ തെന്മല ഡാമൊക്കെ തുറന്നു വിടുന്ന സമയത്തൊക്കെ ഈ പിക്കപ്പ് വിയറിലൊക്കെ വെള്ളം ഇങ്ങനെ പോകുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വളരെ മനോഹരമാണ്. അപ്പോൾ നമുക്ക് ആ പിക്കപ്പ് വിയറിൻ്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ തെന്മല അണക്കെട്ടിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒറ്റയ്ക്കലുള്ള ഒറ്റയ്ക്കലെന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള നമ്മുടെ ആ ഒരു ലുക്കൗട്ട് പോയിന്റിലാണ് നമ്മളെന്നുള്ളത്. നമ്മൾ ഈ തെന്മല അണക്കെട്ടിലേക്കും തെന്മലയിലെ ആ ഒരു മറ്റ് ഇക്കോ ടൂറിസം സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഒറ്റയ്ക്കലിലുള്ള ആ ഒരു തെന്മലയിലെ ആ ഒരു ലുക്കൗട്ട് പോയിന്റ് എന്ന് പറയുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ ഒരു ലുക്കൗട്ട് ടവറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഗോവണികളൊക്കെ കയറി നമ്മൾ ആ ഒരു ലുക്കൗട്ട് ടവറിൻ്റെ ആ ഒരു മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു ആകാശ കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കല്ലടയാറിന് ചുറ്റുമുള്ള ആ ഒരു കാടും അതുപോലെ ബാക്കിയുള്ള ആ ഒരു കല്ലടയാറും ഒക്കെ കാണാൻ നമുക്ക് പറ്റും. നമ്മുടെ ഈ കല്ലട ജലസേചന പദ്ധതിയുടെ ആ ഒരു ആരംഭം കുറിക്കുന്നത് ഈ ഒരു സ്ഥലത്ത് നിന്നാണ്. നമ്മുടെ ആ ഒരു കല്ലട ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ച ആ ഒരു കനാലുകളിലേക്കൊക്കെ വെള്ളം സ്പ്ലിറ്റ് ചെയ്ത് വിടുന്നത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ്. ആ ഒരു കനാലിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ ആരംഭിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. നമ്മുടെ ഈ ലുക്കൗട്ട് പോയിന്റിൽ നിന്ന് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മുകളിൽ നമ്മൾ ചെന്നിട്ട് നമ്മളിങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ ഒരു വെയിൻ ബ്രിഡ്ജും അതേപോലെ തന്നെ ആ ഒരു കല്ലടയാറിൻ്റെ ആ ഒരു ഭംഗിയും പശ്ചിമഘട്ടത്തിലെ ആ ഒരു മലനിരകളൊക്കെ ഇങ്ങനെ ദൂരെ ഇങ്ങനെ കാണുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു വിദൂര കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഈ തെന്മല ഡാമൊക്കെ തുറന്നു വിടുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഈ സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകളൊക്കെ ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ ഇവിടെ നിന്ന് ആ ഒരു ലുക്കൗട്ട് ടവറിൽ നിന്നും നമ്മൾ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ആ ഒരു താഴെ കാണുന്ന ആ ഒരു വേ ബ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ നമുക്ക് കയറി നിന്ന് ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളങ്ങനെ ആ ഒരു വേ ബ്രിഡ്ജിൻ്റെ ആ ഒരു മുകളിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ താപ്പോട്ട് അവിടെ ഇങ്ങനെ ഗോ പടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പടികളൊക്കെ ഇങ്ങനെ പതുക്കെ ഇറങ്ങി നമ്മുടെ കൂടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടും ഇവിടുത്തെ ആ ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് ധാരാളം ആൾക്കാരൊക്കെ നമ്മുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ താഴെ ഇങ്ങനെ വന്ന ആ ഒരു സ്ഥലത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ആ ഒരു ഷട്ടറുകളൊക്കെ ഉയർത്തുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നത് കാണാൻ പറ്റും. അപ്പം ഈ മഴക്കാലം ആകുമ്പോഴും വേനൽക്കാലം ആകുമ്പോഴും ഒക്കെ ആ ഒരു കനാലുകളിലേക്കൊക്കെ വെള്ളം തുറന്നു വിടുകയും വെള്ളം അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ആ ഒരു ഷട്ടറുകളൊക്കെ വഴിയാണ്. നമ്മളന്നേരം ആ ഒരു പാലത്തിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മളിങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ ആ ഒരു നമ്മൾ മുകളിൽ നിന്ന് ആ ഒരു കാഴ്ച നമുക്ക് വളരെ അടുത്തിങ്ങനെ കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള ആടെ ഇങ്ങനെ പാലിങ്ങനെ പോകുന്ന രീതിയിൽ നല്ല രസമാണ് കേട്ടോ ആ ഒരു കാഴ്ച. ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഒഴുക്കും ശക്തിയും ഇതൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു എരമ്പൽ ശബ്ദം എന്ന് പറയുന്നത് നമുക്കിങ്ങനെ എന്താണ് നമുക്കൊരു നല്ലൊരു ഫീല് കിട്ടുന്ന ഒരു അനുഭൂതിയാണ് നമുക്ക് ആ ഒരു പാലത്തിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ കിട്ടുന്നത്.
ആ ഒരു മേളിൽ നിന്ന് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ആ ഒരു പാറക്കെട്ടിൻ്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ശക്തിയായിട്ട് ഇങ്ങനെ ചീറിപ്പാഞ്ഞിങ്ങനെ പോകുന്ന ആ ഒരു കാഴ്ച വളരെ മനോഹരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നല്ല ഉണക്കൊക്കെ ഉള്ള സമയത്ത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്ര ആ ഒരു ഫീലൊന്നും വരത്തില്ല. കാര്യം ഇവിടെ വെള്ളമൊക്കെ വളരെ കുറച്ചേ കാണത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് ഈ കനാലുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കനാലുകളിലേക്കും ഇങ്ങനെ വെള്ളം ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വിടും. അപ്പോൾ വേനൽക്കാലം ആകുമ്പോഴത്തേക്കിനും ഇതിങ്ങനെ അടച്ചിട്ട് ഉള്ള വെള്ളം അവർ കനാലുകളിലേക്കൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു വെള്ളം പോകുന്ന കാഴ്ചയും നമ്മുടെ ആ ഒരു കല്ലട ആറിൻ്റെ ആ ഒരു മനോഹാരിതയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ ആ വെള്ളം തിരിച്ചു വിടുന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതാണ്ട് ഇവിടെ നിന്നാണ് ആ ഒരു കനാൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ തുറന്ന് വിടുകയും കല്ലട ആറ്റിലോട്ട് തുറന്ന് വിടുകയും ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് വെള്ളം ആ ഒരു ഭാഗത്തൂടെ പോയി ഇങ്ങനെ നമ്മുടെ കനാലിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു തെന്മലയിലെ ആ ഒരു പിക്കപ്പ് വേറിൽ വന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.